ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഈസി ആയിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റിയുള്ള ഒരു റുമാലി റൊട്ടിയും അതിൻ്റെ ഒരു കറിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. ഒരു 3 സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത് 3 സവോളയാണ്. അത് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് വഴറ്റി കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് വീണ്ടും ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വാടിയിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടും. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്നും കൂടെ വഴറ്റി കൊടുക്കുക. ആ വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ തക്കാളി എടുത്തിട്ടുള്ളത് പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കുക. അത് അരിഞ്ഞത് ചേർത്തിട്ട് ഈ തക്കാളിയും ഒന്ന് നന്നായിട്ട് ഒന്ന് ഉടഞ്ഞിട്ട് നന്നായിട്ട് മെൽറ്റായിട്ട് വരണം കേട്ടോ. അതുവരെ നമുക്ക് വഴറ്റണം. അടച്ച് വെച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ തക്കാളി നന്നായിട്ട് മെൽറ്റായിട്ട് വന്നോളും. അതിന് ശേഷമാണ് നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ 1.5 ടേബിൾ സ്പൂണും പിന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണും പിന്നെ അതുപോലെ ചിക്കൻ മസാല 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ എല്ലില്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബ്രസ്റ്റ് പീസ് ഉണ്ടല്ലോ, അത് 1/2 കിലോനാണ് എടുത്തിട്ടുള്ളത്. അത് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാ ചിക്കൻ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ബ്രസ്റ്റ് പീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം പൊട്ടറ്റോ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 2 വലിയ പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതാക്കി കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ചിക്കനും പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കതിലേക്ക് ഞാനിപ്പോൾ പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു 3-4 പച്ചമുളകും കൂടെ അതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്താണ് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ചെറുതായിട്ടൊന്ന് നടു കീറിയിട്ടുണ്ട്.
രണ്ട് കഷ്ണാക്കിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നടു കീറിയിട്ടുള്ളൂ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിക്കാം. ഈ ചിക്കനും അതുപോലെ പൊട്ടറ്റോയും നന്നായി വെന്ത് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തീരെ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി അടച്ച് വെക്കാം. നമ്മുടെ ഇത് അവിടെ ഇരുന്നിട്ട് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ റൊട്ടി ഉണ്ടാക്കാനുള്ള മാവ് നമുക്ക് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് വലിയൊരു ബൗളെടുത്തിട്ട് ഞാനിപ്പോൾ ഒരു 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 കപ്പ് ആട്ടമാവ്, ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ അതും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. എല്ലാതും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞാനിപ്പോൾ 3 കപ്പ് മൈദയും 1 കപ്പ് ആട്ടമാവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് 4 കപ്പ് മൈദ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. ഇനി ഞാൻ 1 കപ്പ് പാല്, ഫ്രഷ് മിൽക്ക് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ 1 കപ്പ് പാല് മാത്രം ഒഴിച്ചാൽ ഇത് ഫുള്ളായിട്ട് കുഴഞ്ഞ് കിട്ടില്ല. ബാക്കിയുള്ളത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് പാലൊഴിച്ചിട്ട് കുഴക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ, കുഴപ്പമില്ല. ഞാനിപ്പോൾ 1 കപ്പ് പാലും ബാക്കി വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. 1 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും. അതിലിനി കുറച്ച് സാധനം കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ചിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നമുക്കത് 1 മണിക്കൂർ കഴിഞ്ഞാലാണ് ഇനി പരത്തി നമുക്ക് ചുട്ടെടുക്കേണ്ടത്. നമ്മുടെ കറി എന്തായെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. കറിയിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനും പൊട്ടറ്റോ ഒക്കെ ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കട്ടിയുള്ളത് കട്ടിയില്ലാത്തത് അങ്ങനെയൊന്നുമില്ല. 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുക്കുക. അധികം വെള്ളമൊഴിച്ച് ഭയങ്കര ലൂസാക്കണ്ട, ഒരു ഇത്തിരി കട്ടിയിൽ ഒരു 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തപ്പോൾ ചിലപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ തേങ്ങാപ്പാലും ചിക്കനും പൊട്ടറ്റോ ഒക്കെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരണം. ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനമായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലും കൂടെ അതിൻ്റെ മേലെ ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ചിക്കൻ കറി. ഞാനിപ്പോൾ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെന്നില്ല. നമ്മൾ സാധാരണ ചിക്കൻ എടുത്ത് വെച്ചിട്ടും ഇങ്ങനെ ഈ സെയിം രീതിയിൽ തന്നെ നിങ്ങൾക്ക് കറി ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ബൗളിൽ നിന്ന് അതെടുത്തതിന് ശേഷം ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഉരുളകളാക്കാം. ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അതൊന്ന് വലിയൊരു റോളാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ക്രാക്കുകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് അത് എല്ലാതും എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ എല്ലാതും ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഓയിൽ വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഫുള്ളായിട്ട് ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണം. നിങ്ങളെ ഒരു ടവലുണ്ടെങ്കിൽ അത് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ക്ലീൻ റാപ്പ് വെച്ചിട്ടോ അടച്ച് വെക്കാം. പിന്നെ അടച്ച് വെച്ച ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൽ നിന്ന് നമുക്ക് ഒരു ഉരുളെടുത്തതിന് ശേഷം നമുക്കത് പരത്താം. നമ്മൾ സാധാരണ മൈദപ്പൊടി ഇട്ടതിന് ശേഷം തന്നെ പരത്തിയെടുക്കാം. അത് പരത്തിയെടുക്കുമ്പോൾ വലുതാക്കി പരത്തണ്ട, ചെറുതാക്കിയിട്ട് പരത്തിയാൽ മതിട്ടാ. ഒന്ന് ചെറുതാക്കി പരത്തിയതിന് ശേഷം അത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് വേറെ ഒരു ബോൾ എടുത്തിട്ട് അതും ഇതേ സെയിം വട്ടത്തിൽ തന്നെ പരത്തിയെടുക്കുക. അതുപോലെ രണ്ടെണ്ണം പരത്തിയെടുക്കണം. ആദ്യത്തേത് പരത്തിയിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു ബോളും കൂടെ എടുത്തിട്ട് സെയിം ഒരു വലുപ്പത്തിൽ തന്നെ നമുക്ക് അതും കൂടെ പരത്തിയെടുക്കാം. അത് ഏകദേശം ഒരേ അളവിൽ പരത്തിയെടുക്കാൻ നോക്കുക. അപ്പോഴാണ് നമുക്കിത് രണ്ടും കൂടിയിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് വലിയൊരെണ്ണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ടെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഓയിൽ തടവി കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേറെ ഒരു ചപ്പാത്തിയും കൂടെ പരത്തി വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കണം. മേലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വലുതാക്കിയിട്ട് പരത്തി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ മേലെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഒരു ചപ്പാത്തി വെച്ചതിന് ശേഷം സാധാരണ പൊടി ഇട്ടിട്ട് നന്നായിട്ട് വലുതാക്കി പരത്തി കൊടുക്കുക. പരത്തി കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഭാഗം തന്നെ പരത്തി കൊടുക്കരുത്, മറിച്ച് മറിച്ചിട്ടിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതായി പോവും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം വലുതാക്കി പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം വലുതാക്കി പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം നമുക്കത് വലിയൊരു പാനിലിട്ടിട്ട് ചുട്ടെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം വലുതാക്കി പരത്തി കൊടുത്തിട്ടുണ്ട്. മറിച്ച് മറിച്ചിട്ടിട്ട് വേണം പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഇട്ടിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കണത് പോലെ തന്നെ ചുട്ടെടുക്കാം. ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നാൽ മറിച്ചിടുക. എന്നിട്ട് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് ചെറിയ ചെറിയ ബ്രൗൺ കുത്തുകളൊക്കെ വരില്ലേ, ആ സമയത്ത് വേണം നമുക്കത് പാനിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പം ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങളതിൽ പിന്നെ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഓയിലാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. നിറച്ച് ഡോട്ടുകൾ വന്നിട്ടുണ്ട്. മറ്റേ ഭാഗം ഒന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് തവയിൽ നിന്ന് മാറ്റിയിട്ട് എടുക്കാം. മാറ്റിയെടുത്തതിന് ശേഷം കണ്ടില്ലേ, ഇനിയിപ്പോൾ അത് രണ്ടെണ്ണം ആക്കിയെടുക്കാം, ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ നല്ല നൈസായിട്ടുള്ള റുമാലി റൊട്ടി നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല നൈസാണത്. ഒന്ന് ത്രികോണം പോലെ മടക്കിയതിന് ശേഷം ചൂട്ടോട് കൂടിയിട്ട് തന്നെ കാസറോളിൽ അടച്ച് വെക്കാൻ വേണ്ടി നോക്കാം. പുറത്ത് വെച്ച് വെക്കരുത്, വെച്ചാൽ ഇപ്പോൾ ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മടക്കിയതിന് ശേഷം അത് നമുക്ക് ഫ്രൈ പാനിൽ അടച്ച് വെക്കാം.
ഫ്രൈ പാനിലല്ല കാസറോളിൽ അടച്ച് വെക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് കാസറോളിൽ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്നും പോവില്ല, കുറേ സമയം തന്നെ നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ആ കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിൽ റൊട്ടി ഉണ്ടാക്കിയിട്ടൊന്ന് നോക്കണം. പിന്നെ അതുപോലെ നമ്മുടെ പൊട്ടറ്റോ അല്ല ചിക്കനും പൊട്ടറ്റോയും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു